ഒരിക്കൽ അദ്ദേഹത്തോട് അള്ളാഹുവിൻ്റെ റസൂല് ചോദിച്ചു, അലാ ഉഖ്ബിറുക ബി അഹബ്ബിൽ കലാമി ഇലല്ലാ, അല്ല അബൂദറുൽ ഗിഫാരിയോട് ചോദിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വചനം താങ്കൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം ആ സന്ദർഭത്തിൽ പറഞ്ഞു, ഖുൽതു യാ റസൂലല്ലാഹ് അഖ്ബിർനി ബി അഹബ്ബിൽ കലാമി ഇലല്ലാഹ്, എൻ്റെ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് അങ്ങ് എനിക്ക് പറഞ്ഞു തന്നാലും എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നത്, ഇന്ന അഹബ്ബൽ കലാമി ഇലല്ലാഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്ക് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന്. അതാണ് തസ്ബീഹ്, അള്ളാഹുവിനെ വാഴ്ത്തുക എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുമ്പിൽ ഒരു കൂട്ടം ഫുക്കറാക്കളായ പിന്നെ മുഹാജിരിങ്ങളായ ആളുകൾ വന്നുകൊണ്ട് പറഞ്ഞു, അന്ന ഫുക്കറ അൽ മുഹാജിരീന, പിന്നെ ഫുക്കറാക്കളായ മുഹാജിരിങ്ങൾ വന്നിട്ട് പറഞ്ഞു, അത്തോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാലു, അവർ വന്നിട്ട് പറഞ്ഞു, ദഹബ അഹ്ലുദ്ദുസൂറി ബിദ്ദറജാത്തിൽ ഉലാ വൻ നഈമി ബിൽ ഖീം, അള്ളാഹുവിൻ്റെ റസൂലെ, നമ്മുടെ കൂട്ടത്തിൽ കഴിവും പ്രാപ്തിയും അതുപോലെ തന്നെ സമ്പത്തൊക്കെയുള്ള ആളുകൾ എല്ലാ പദവികളും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള എല്ലാ പദവികളും നേടിയെടുക്കുകയാണ്. ഫമാദാക്ക ഒമാദാക്ക, അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, എന്താ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്? സമ്പത്തുള്ളവരെല്ലാം നേടിയെടുക്കുന്നു, ദരിദ്രർക്കൊന്നും കിട്ടുകയില്ല, അങ്ങനെ ഒരു വിവേചനം അള്ളാഹു അവൻ്റെ അടിയാറുകളോട് നിലനിർത്തുന്നു എന്നാണ്. അവർ പറഞ്ഞു, യുസല്ലൂന കമാ നുസല്ലി വയസൂമൂന കമാ നസൂമു യതസദ്ദഖൂന വലാ നതസദ്ദഖു, അവർ നമസ്കരിക്കുന്നു, ഞങ്ങൾ നമസ്കരിക്കുന്നു, അവർ നോമ്പെടുക്കുന്നു, ഞങ്ങൾ നോമ്പെടുക്കുന്നു, അവർ സ്വതക്ക കൊടുക്കുന്നു, റസൂലേ ഞങ്ങൾക്ക് സ്വതക്ക കൊടുക്കാനില്ല. അവർ സ്വതക്ക കൊടുക്കുന്നു, ഞങ്ങൾക്ക് സ്വതക്ക കൊടുക്കാനില്ല. അപ്പോൾ അവർ ഞങ്ങളെക്കാൾ പദവി നേടുന്നു, ഞങ്ങളല്ലല്ല കാരണക്കാർ. ആ ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ അടിമകളെ വിമോചിപ്പിക്കുന്നു, ഞങ്ങൾക്കത് കഴിയുന്നില്ല. ഫക്കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫലാ ഉഅല്ലിമുക്കും ശൈഅൻ തുദ്രികൂന ബിഹി മൻ സബഖക്കും വതസ്ബിഖൂന ബിഹി മൻ ബഅദക്കും വലാ യകൂനു അഹദൻ അഫ്ളലു മിൻകും ഇല്ലാ മൻ സനഅ മിസ്ല മാ സനഅതും. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവർക്ക് അതിനെ മറികടക്കാനുള്ള ഉപായം പറഞ്ഞു കൊടുത്തത്, ഖാലു ബലാ യാ റസൂലല്ലാഹ്, എന്താണ് പ്രവാചകരെ ഉപായം എന്ന് വെച്ചപ്പോൾ പ്രവാചകൻ പറയുന്നത്, തുസബ്ബിഹൂന വതുകബ്ബിറൂന വതഹ്മദൂന വതഹ്മദൂന ദുബ്ര കുല്ല സ്വലാത്തിൻ സലാസൻ വസലാസീന മറ, നിങ്ങൾ എല്ലാ നമസ്കാരത്തിന് ശേഷം സുബ്ഹാനല്ലാഹ്, അതുപോലെ തന്നെ അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ 33 പ്രാവശ്യം ചെല്ലുക. അത് അവരും ചെല്ലൂലേ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, നിങ്ങൾക്കതുകൊണ്ട് മറികടക്കാൻ പറ്റുമെന്നാണ്. നിങ്ങൾക്ക് തസ്ബീഹ് കൊണ്ട്, നിങ്ങൾക്ക് സാമ്പത്തികമായുള്ള കുറവ് നിങ്ങൾക്ക് തസ്ബീഹ് കൊണ്ട്, നിങ്ങൾക്ക് തഹ്ലീൽ കൊണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള തക്ബീർ കൊണ്ട് നിങ്ങൾക്കത് മറികടക്കാൻ കഴിയുമെന്നുള്ള.